സൈബർ പോരിനെ ആശ്രയിച്ചവരിൽ ചിലർ പാർട്ടിക്ക് ബാധ്യതയായി എന്ന് കോൺഗ്രസ് വിലയിരുത്തൽ. നേതാക്കൾക്കെതിരെ തിരിഞ്ഞ സമൂഹ മാധ്യമ താരങ്ങളെ വെട്ടിനിരത്തി ഡിജിറ്റൽ മീഡിയ സെല്ല് പുതുക്കാനാണ് കോൺഗ്രസ് തീരുമാനം. രാഹുലിന്റെ സസ്പെൻഷനിൽ ആക്രമണം കടുപ്പിച്ചതോടെ പാർട്ടി വളയത്തിന് അകത്തു നിൽക്കുന്ന കഴിവുള്ളവരെ സെല്ലിൽ ഉൾപ്പെടുത്തണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ്. സൈബറിടത്തിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും പോരാളികൾക്ക് വമ്പൻ ലൈക്ക്. സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിന് റീച്ചില്ലെന്ന് തോന്നിയ ഒരു കാലമുണ്ടായിരുന്നു. അന്ന് സൈബർ വാറിനിറങ്ങാൻ കെ പി സി സിയും തീരുമാനിച്ചു. നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിവുള്ളവരെയും നേതാക്കളുടെ ആരാധകരെയും സൈബറിടത്തിലെ താരങ്ങളെയും കൂട്ടുപിടിച്ചൊരു ഡിജിറ്റൽ മീഡിയ സെൽ. ആശയ പോരാട്ടം, വൈറൽ വീഡിയോകൾ, നേതാക്കളെ പുകഴ്ത്തൽ, അടിക്ക് തിരിച്ചടി പോസ്റ്റുകൾ, പോസ്റ്റുകൾക്ക് താഴെ പൊങ്കാലയിടൽ, കുത്തിപ്പൊക്കൽ, അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് സൈബർ സംഘം സജീവമായി. കോൺഗ്രസ് വിട്ട പി സരിനായിരുന്നു ചുമതല. എന്നാൽ തുടക്കത്തിലെ ചില കാരണങ്ങൾ സൈബർ സംഘത്തിൽ ഭിന്നത തലപൊക്കി. പുതുപ്പള്ളി തിരഞ്ഞെടുപ്പ് കാലത്ത് തയ്യാറാക്കിയ വീഡിയോയ്ക്ക് സെല്ലിന് പണം നൽകാൻ നേതൃത്വം വിസമ്മതിച്ചു. സരിൻ വിട്ടതിന് പിന്നാലെ ഏകോപനം പ്രശ്നമായി. സൈബർ പോരാളികളിൽ ചിലർ തനിക്ക് തോന്നുന്നത് എഴുതി തുടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷനിൽ ഉടക്കി നിന്ന സൈബർ സംഘം പ്രതിപക്ഷ നേതാവിനെതിരെ തിരിഞ്ഞു. രാഹുലിനോട് ഇഷ്ടമില്ലെങ്കിലും സതീശനോടുള്ള വിരോധം തീർക്കാൻ തക്കം നോക്കിയിരിക്കുന്നവരും കളത്തിലിറങ്ങി. ഇതോടെ എത്ര ലൈക്കുള്ളവരാണെങ്കിലും പാർട്ടിക്ക് മീതെ ചാഞ്ഞാൽ അൺഫ്രണ്ട് ചെയ്യണമെന്ന് സതീശൻ അനുകൂലികൾ ആവശ്യപ്പെട്ടു. കയറൂരി വിട്ടാൽ പാരയാകുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പാർട്ടി സമ്പൂർണ്ണ നിരീക്ഷണത്തിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ പുതുക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നത്.